ചെയ്യാം. എൻ്റെ കയ്യിൽ 1 2 3 4 5 6 6 മോഡൽ പാർക്ക് ലൈറ്റുകളാണുള്ളത്. ഞാൻ ഓരോ ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് MG. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചേറെ LED park ലൈറ്റാണ്. അതായത് കുറച്ചേറെ പാർക്ക് ലൈറ്റ് എനിക്ക് കിട്ടിയായിരുന്നു. ഞാൻ പല സ്ഥലങ്ങളിലും ചെല്ലുന്ന സമയത്ത് ഓരോ ടൈപ്പ് പാർക്ക് ലൈറ്റ് കാണുമ്പോൾ ഞാനത് ജസ്റ്റ് മേടിച്ച് കൂട്ടാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഓരോ ടെസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ മേടിച്ച് കൂട്ടാറുണ്ട്. അങ്ങനെ കുറച്ച് LED park lights എൻ്റെ കയ്യിലുണ്ട്. നമുക്കിന്ന് നോക്കാം, ഓരോ പാർക്ക് ലൈറ്റ് ഇട്ട് നോക്കിയിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. തിരിച്ചിടുന്ന സമയത്ത് ചില പാർക്ക് ലൈറ്റ് കത്താറില്ല, ചിലത് രണ്ട് ഡയറക്ഷനിൽ ഇട്ടാലും കത്താറുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏതാണ് ഏറ്റവും നല്ല പാർക്ക് ലൈറ്റ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നിപ്പം നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to my channel MG Explore. Okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ 1 2 3 4 5 6 6 മോഡൽ പാർക്ക് ലൈറ്റുകളാണുള്ളത്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ദേ, ഇത് ഒരു ടൈപ്പ്, ഇത് രണ്ടാമത്തെ ടൈപ്പ്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കണം. ദേ സെൻട്രലുണ്ട്, രണ്ട് സൈഡുകളിലും വരുന്നുണ്ട്. ഇനി മൂന്നാമത്തെ, ഇതിൻ്റെ ഒരു വലിയ ഹിസ്റ്ററി തന്നെയുണ്ട് കേട്ടോ. എൻ്റെ ബൈക്കിലുണ്ടായിരുന്ന ഹെഡ് പാർക്ക് ലൈറ്റാണ്. ഇപ്പോഴും സുഖമായിട്ട് ഓടുന്നൊരു പാർക്ക് ലൈറ്റാണ്. ഇതെനിക്ക് തോന്നുന്നൊരു എങ്ങനെയാണുള്ളൊരു 6-7 വർഷത്തിന് മേളിലായതാണ്. ഇപ്പോഴും സുഖമായിട്ട് പോകുന്നുണ്ട്. ഇത് ഞാൻ സ്ഥിരം കാണിക്കുന്ന മോക്കോയുടെ പാർക്ക് ലൈറ്റാണ് വരുന്നത്. അതായത് ബ്രാൻഡഡ് ആണ്, മോക്കോ പാർക്ക് ലൈറ്റാണ് ഈ വരുന്നത്. ഇനി അഞ്ചാമത്തെ മോഡല്, ദേ ഇത് കാണാൻ കുറച്ച് രസമാണ്. കാരണം സ്റ്റീൽ കവറിങ്ങിൽ സൈഡിലെല്ലാം, അതായത് 1 2 3 4 വശത്തായിട്ടും സെൻട്രലും കൂടെ LED വരുന്ന മോഡൽ. പിന്നെ ഇത് ഏകദേശം നമ്മുടെ ഒസ്രാമിൻ്റെയൊക്കെ സെയിം ടൈപ്പ്, അതിൻ്റെ ഒരു കോപ്പി ടൈപ്പാണെന്ന് തന്നെ നമുക്ക് പറയാം. ഒസ്രാമല്ല, ഒസ്രാമിൻ്റെ ഒരു കോപ്പി ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ 6 ടൈപ്പ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഈ വാഹനത്തിൽ ഫിറ്റ് ചെയ്ത് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഓരോന്നിൻ്റെയും വെട്ടം നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം കൂടെ എനിക്കൊന്ന് അറിയണം. ഓരോന്നും ഞാൻ ഈ വാഹനത്തിലിടും, ഈ ലൈറ്റ് വഴി നമുക്ക് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് നോക്കാം. അതുകൊണ്ട് ഞാൻ ക്യാമറ ആ സൈഡിൽ വെച്ച് ഓരോന്ന് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. തിരിച്ചിടാനും മറിച്ചിടാനും എങ്ങനെയാണ് വ്യത്യാസമൊന്നും കൂടെയൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം ഞാൻ ഏതായാലും പാർക്ക് ലൈറ്റ് ഒന്ന് ഓണാക്കട്ടെ, കാരണം പാർക്ക് ഓണാക്കിയില്ലെങ്കിൽ പണി നടക്കത്തില്ല. യെസ്, പാർക്ക് ഓണാക്കി. ഇനി നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് നോക്കാം. അതായത് ഞാനിപ്പോൾ പാർക്ക് ലൈറ്റ് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം ഒന്ന് തൽക്കാലം ഈ സൈഡിലോട്ടൊന്ന് മാറ്റി മാറ്റി വെക്കുകയാണ്, കാരണം എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ മോക്കോയുടെ ലൈറ്റാണ് ഞാൻ എടുക്കുന്നത്. യെസ്, നമ്മുടെ മോക്കോ. ഓക്കെ, അപ്പോൾ മോക്കോയുടെ ഒരു അഡ്വാൻറ്റേജും കൂടെ ഞാനിപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. മോക്കോ ഞാനൊന്ന് കണക്ട് ചെയ്യാണ്. ഞാൻ ഫസ്റ്റ് ഈ പൊസിഷനിലാണ് ആദ്യം ഒന്ന് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും കത്തി നിൽക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ ഊരി എന്നിട്ട് ഇത് തിരിച്ച് കണക്ട് ചെയ്യുകയാണേ. അന്നേരവും കത്തി. അതാണ് മോക്കോയുടെ ഒരു ഗുണം, നമുക്ക് തിരിച്ചോ മറിച്ചോ ഇടാം, ഓണാക്കി ഇട്ടിട്ട് ചെയ്യണമെന്നില്ല. തൽക്കാലം ഞാൻ മോക്കോ ഒന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ വർഷങ്ങളായിട്ടുള്ള ലൈറ്റ്. ഓക്കെ, യെസ്, അപ്പം ഇവനെ ഞാനിന്ന് ഇടുകയാണ്. അത് ഞാനിപ്പോൾ ഒരു പൊസിഷനിലിട്ടു. വെട്ടം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വലിയ കുഴപ്പമില്ല. അയ്യോ, ഒരു കാര്യം കൂടെ വിട്ടുപോയി, ഞാൻ ഇതിനകത്തൊന്ന് ഇട്ട് കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ഇടുന്ന സമയത്തുള്ള ഓരോന്നും വ്യക്തമായിട്ട് മനസ്സിലാവും. മോക്കവും കൂടെ ഞാനിപ്പോൾ ഇടാം. ഇതിട്ട് കഴിയുമ്പോഴത്തേക്കും എങ്ങനെയുണ്ട് ഈ ഒരു ബ്രൈറ്റ്നസ് എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിലും കൂടെ ഒന്ന് ഇട്ടേക്ക്, എങ്ങനെയുണ്ട് ഇത് കാണാൻ. ഞാനൊന്ന് ഊരിയെടുക്കുകയാണ്. ഇനി നമുക്ക് തിരിച്ചും കൂടെ ഒന്ന് ഇട്ട് നോക്കാം. തിരിച്ച് ഞാനൊന്ന് ഇട്ടു, കത്തിയില്ല. സാധാ LED തന്നെയാണ്, ലോക്കൽ ഞാൻ പറയുന്നില്ല, എന്നാലും സാധാ ടൈപ്പ് തന്നെയാണ്. ഓക്കെ, ഇനി നമ്മുടെ മോക്കോയും കൂടെ ഒന്ന് ഞാൻ ഇടുകയാണ്. മോക്കോ എനിക്ക് ഒന്നും നോക്കണ്ട, എങ്ങനെ ഇട്ടാലും കത്തും. മോക്കോ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു വെട്ടത്തിൻ്റെ ഡിഫറൻസും കൂടെ എല്ലാവരും കാണുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം, ഇതെങ്ങനെയുണ്ട്. മോക്കോയുടെ ലൈറ്റാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്, ഇതെങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതും കൂടെ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഇത് ഞാൻ ഊരിയെടുക്കുകയാണ്. ഓക്കെ, ഇത് ഞാൻ മാറ്റി. ഇനി അടുത്ത, ഇത് തീരെ ലോക്കലാണ്, ടു ബി വെരി ഫ്രാങ്ക് ഇത് തീരെ ലോക്കലാണ്. ഏകദേശം 50 രൂപ മാത്രം ഒരു ബൾബിന് വില വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഞാനൊന്ന് ഇട്ട് നോക്കുകയാണ്. ഒരു സൈഡ് ഇട്ടു, കത്തിയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം തിരിച്ചിടണം. യെസ്, കത്തി. ഇത് ശരിക്കും നമ്മുടെ പക്ക ലോക്കൽ ബൾബാണ്. ബ്ലൂ കളർ, വൈറ്റ് തന്നെയാണ്, ബ്ലൂയിഷ് വൈറ്റ് എന്ന് നമ്മൾ പറയുന്ന ആ സെയിം സാധനം ബ്ലൂയിഷ് വൈറ്റ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഞാനത് ഊരിയെടുക്കുകയാണ്. ഇതും തിരിച്ചിട്ട് കഴിഞ്ഞാൽ കത്തില്ല. അപ്പം ഇതും ഞാനങ്ങ് മാറ്റുകയാണ്. ഇത് പിന്നെയും കുറച്ചുകൂടെ അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. മോക്കോയുടെ അത്രയും വിലയില്ല, പക്ഷേ എന്നാൽ കാണാനും സ്റ്റാൻഡേർഡുണ്ട്. 360 ഡിഗ്രി വെട്ടം വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതിങ്ങനെ ഇട്ടപ്പോൾ ദേ കത്തി, നല്ല കിടുക്കാച്ചിയാണ്. എനിക്കിത് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇത് ഞാൻ തിരിച്ചും കൂടെ നിട്ട് നോക്കുകയാണ്. ആയി, അടിപൊളി. അപ്പോൾ ഏകദേശം നമ്മുടെ മോക്കോയോട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന അതേ മോഡലാണ്. വെട്ടം കൂടെ നമുക്കൊന്ന് നോക്കിയേക്കാം. കാരണം തിരിച്ച് മറിച്ചും ഇട്ടാൽ കത്തുമെന്നുണ്ടെങ്കിൽ ഏകദേശം ആ ഒരു സ്റ്റാൻഡേർഡ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ലോക്കലല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ, ഇത് 360 ആണ്, ചുറ്റും നമുക്ക് വെട്ടം വരുന്നുണ്ട്. അപ്പം ഈ വെട്ടം കൂടെ കാണുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് കൊടുത്തേക്ക് എങ്ങനെയുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ. അപ്പോൾ ഇത് ഞാൻ മാറ്റുകയാണ്. അടുത്ത ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്റ്റീലുള്ള ടൈപ്പ്, ഇതും ഒരു ഏകദേശം 360 ഡിഗ്രി തന്നെയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇതും കൂടെ ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് ആദ്യം തന്നെ ഒന്നിട്ടു, ഒന്നുകൂടെ ഞാൻ തിരിച്ചിടുകയാണ്. വാവ്, ഇത് അടിപൊളിയാണ്. ഓ, ഭയങ്കര വെട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇട്ട പൊസിഷൻ ഏതെന്നുള്ളതേ മാറിപ്പോയി. ഇതൊന്നിട്ടു, തിരിച്ചു ഒന്നിട്ടു. യെസ്, അപ്പോൾ ഇതും ലോക്കലല്ല, ക്വാളിറ്റി ഉള്ള മോഡൽ തന്നെയാണ്. വെട്ടം മറ്റതിനെയൊക്കെ അപേക്ഷിച്ച് ഭയങ്കര കൂടുതലാണെന്ന് എനിക്ക് തോന്നിപ്പോയി. എൻ്റെ കണ്ണെന്തോ ചിമ്മുന്ന പോലെ തോന്നുന്നുണ്ട്, ഭയങ്കര പ്രകാശം കേട്ടോ. ടു ബി വെരി ഫ്രാങ്ക്, ഞാനിത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. നല്ല വെട്ടം, അതായത് ഇതും ഏകദേശം 360 ഡിഗ്രി എന്ന് തന്നെ, അതായത് ചുറ്റും കാണുന്നുണ്ട്, സെൻട്രൽ പോർഷനും നമുക്ക് കാണുന്നുണ്ട്. അതായത് രാത്രിയൊക്കെ കാണുകയാണെങ്കിൽ ദൂരെ നിന്ന് വരുന്ന സമയത്ത് ഒരു സ്പോട്ടഡ് ലൈറ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ മോക്കോയ്ക്ക് നമുക്കൊരു റേറ്റ് നമുക്ക് ഇച്ചിരി കുറയ്ക്കാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും മാത്രമുള്ളൂ, ഒരു 360 എന്ന് പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇവനും അടിപൊളിയാണ്, നല്ല വെട്ടം. എനിക്ക് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഉള്ളത് പറയാമല്ലോ, ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു.
എല്ലാം കത്തുന്നുണ്ടായിരുന്നല്ലോ അല്ലേ? ഒന്നുകൂടെ നോക്കി, ഈ വെട്ടം കാരണം. യെസ്, കൊള്ളാം സംഗതി ഏതായാലും കേട്ടോ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റുകയാണ്. അടുത്ത നമ്മുടെ ഈ പറഞ്ഞ പോലെ ഒസ്രാമിൻ്റെ സെയിം ഒരു ഏകദേശം കോപ്പി എന്ന് തന്നെ പറയാൻ പറ്റുന്ന മോഡലാണ് എൻ്റെ ഇരിക്കുന്നത്. അത് ഞാനൊന്ന് ഇടുകയാണ്. ആ വെട്ടം അടിച്ചിട്ട് എൻ്റെ കണ്ണിൽ എന്തോ പോലെ തോന്നുന്നുണ്ട്. യെസ്, പക്ക വൈറ്റ് തന്നെയാണ്. തിരിച്ച് ഞാനൊന്ന് ഇട്ട് നോക്കുകയാണ്. തിരിച്ചിട്ടാ വർക്ക് ചെയ്യുന്നില്ല. പക്ക ലോക്കൽ, അതായത് നമ്മുടെ സാധാരണ LED തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഇട്ടു. ഞാൻ ദേ ഇതിനകത്തോട്ട് കയറ്റി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വിലയിരുത്താം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് വിലയിരുത്തുക. അപ്പം ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഏകദേശം 6 മോഡലുകളും നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്കറിയേണ്ടത്. കണ്ടിട്ട് എന്ത് തോന്നുന്നു? അതായത് ഇപ്പം നമ്മൾ യൂസ് ചെയ്തതിൽ ഏതാണ് ഏറ്റവും നല്ല ക്വാളിറ്റി? അതായത് നിങ്ങളിപ്പം നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഫീൽ ചെയ്യുന്നത്? അതായത് ഇവന് നല്ല മാർക്ക് കൊടുക്കാം, അതായത് ഈ മോഡൽ കൊള്ളാം, ഏതാണ് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്? ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടി ഇടുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും മോഡലുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിലോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലോ എനിക്ക് മെസ്സേജ് ഇടുക. ഞാൻ ഉറപ്പായിട്ടും ആ സാധനം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.